കേരള സർക്കാർ രണ്ടു മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ മൂവായിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ വിതരണത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാന രാഷ്ട്രീയത്തിൽ പുതിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തി മുൻ ധനമന്ത്രി ഡോക്ടർ Thomas Isaac രംഗത്തെത്തിയിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ തുകയിൽ ഗുണഭോക്താക്കൾക്ക് കുറവ് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അതിന് ഉത്തരവാദികൾ BJP യും കേന്ദ്ര സർക്കാരുമാണെന്ന അതിരൂക്ഷമായ വിമർശനമാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. പെൻഷൻ തുകയായ രണ്ടായിരം രൂപയിൽ ഇരുന്നൂറ് രൂപ കേന്ദ്ര സർക്കാർ നേരിട്ടാണ് ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് നിക്ഷേപിക്കുന്നത്. അതിനാൽ ഗുണഭോക്താക്കൾക്ക് ആയിരത്തി എണ്ണൂറ് രൂപയാണ് ലഭിച്ചതെങ്കിൽ അതിന് കാരണം കേന്ദ്ര വിഹിതമായ ഇരുന്നൂറ് രൂപ കൃത്യസമയത്ത് തരാതിരിക്കുന്നതാണെന്ന് അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അക്കമിട്ട് വ്യക്തമാക്കി. പെൻഷൻ വിതരണത്തിലെ കാലതാമസത്തെ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള BJP ശ്രമങ്ങൾക്കുള്ള ശക്തമായ മറുപടിയാണ് ഐസക്കിന്റെ ഈ പ്രതികരണം വിലയിരുത്തപ്പെടുന്നത്. Thomas Isaac തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കേരളത്തിലെ ക്ഷേമ പെൻഷൻ പദ്ധതിയുടെ വ്യാപ്തിയെയും ചരിത്രപരമായ പ്രാധാന്യത്തെയും ഊന്നി പറഞ്ഞുകൊണ്ടാണ് വിമർശനമുയർത്തുന്നത്. ഇന്ത്യ രാജ്യത്ത് ക്ഷേമ പെൻഷനുകൾക്കായി ഏറ്റവും വലിയ ബഡ്ജറ്റ് ചെലവ് വഹിക്കുന്നത് കേരള സംസ്ഥാനമാണ്. ഇത് കേരളത്തിന്റെ സാമൂഹ്യ സുരക്ഷാ കാഴ്ചപ്പാടിന്റെ ആഴമാണ് വെളിവാക്കുന്നതെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. നടപ്പ് വർഷത്തിൽ പതിമൂന്നായിരത്തി തൊള്ളായിരം കോടി രൂപയാണ് ക്ഷേമ പെൻഷൻ ഇനത്തിൽ കേരളം പ്രതീക്ഷിക്കുന്ന ചെലവ്. എന്നാൽ നവംബർ മാസം മുതൽ പെൻഷൻ തുക രണ്ടായിരം രൂപയായി ഉയർത്തിയതോടെ ഈ അധിക ചെലവ് കൂടി ചേരുമ്പോൾ മൊത്തം ചെലവ് ഏതാണ്ട് പതിനയ്യായിരം കോടി രൂപയായി വർദ്ധിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നോ കേന്ദ്ര സർക്കാരിൽ നിന്നോ ലഭിക്കുന്നതിനേക്കാൾ എത്രയോ അധികമാണ്. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ഒക്ടോബർ വരെ മാത്രം ക്ഷേമ പെൻഷൻ വിതരണത്തിനായി നാൽപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് കോടി രൂപയാണ് ചെലവഴിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലയളവിൽ മുപ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത്തിനാല് കോടി രൂപ വിതരണം ചെയ്തു. ഇതിൽ രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലത്തെ UDF സർക്കാരിന്റെ പതിനെട്ട് മാസത്തെ കുടിശ്ശിക തുകയും ഉൾപ്പെടുന്നു എന്ന വസ്തുതയ്ക്ക് അദ്ദേഹം പ്രാധാന്യം നൽകി. കഴിഞ്ഞ ഒമ്പതര വർഷം കൊണ്ട് കേരള സർക്കാർ ക്ഷേമ പെൻഷനായി മൊത്തം ചെലവഴിച്ചത് എൺപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒന്ന് കോടി രൂപയാണ്. ഇനിയുള്ള അഞ്ചു മാസത്തെ തുക കൂടി കൂട്ടിച്ചേർത്താൽ ഈ തുക എൺപത്തി അയ്യായിരം കോടി രൂപ കവിയും. ഈ നാട്ടിലെ പാവപ്പെട്ടവരുടെ സുരക്ഷയ്ക്കും ക്ഷേമത്തിനും വേണ്ടി ഇത്രയും വലിയൊരു തുക ചെലവഴിച്ച മറ്റൊരു സർക്കാർ ഏതാണെന്ന് അദ്ദേഹം ചോദ്യം ചെയ്തു. ഇത് കേരള മോഡലിന്റെ വിജയമാണെന്നും അദ്ദേഹം പ്രസ്താവിച്ചു. UDF ഭരണകാലവുമായി താരതമ്യം ചെയ്താണ് ഐസക് തന്റെ വാദങ്ങൾക്ക് കൂടുതൽ ശക്തി പകരുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലത്തെ UDF സർക്കാർ പെൻഷൻ ഇനത്തിൽ അഞ്ച് വർഷം കൊണ്ട് ചെലവഴിച്ചത് വെറും ഒൻപതിനായിരത്തി നാനൂറ് കോടി രൂപ മാത്രമാണ്. ഈ അഞ്ച് വർഷ കാലയളവിലാകെ നൂറ് രൂപ മാത്രമാണ് പെൻഷൻ തുക അധികമായി അനുവദിച്ചത്. അതും പതിനെട്ട് മാസക്കാലം കുടിശ്ശികയാക്കി. കുടിശ്ശികയുടെ പേരിൽ UDF തർക്കങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും മൊത്തത്തിൽ അവർ നൽകിയത് ഒൻപതിനായിരത്തി നാനൂറ് കോടി രൂപ മാത്രമാണല്ലോ എന്നും ഐസക് ചോദിച്ചു. ഒന്നാം പിണറായി സർക്കാർ അതിന്റെ നാല് മടങ്ങ് തുകയാണ് പെൻഷനായി വിതരണം ചെയ്തതെന്ന കണക്ക് അദ്ദേഹം ഉയർത്തിക്കാട്ടി. UDF ഇന്റെ സാമ്പത്തിക അച്ചടക്കമില്ലായ്മയുടെ തെളിവാണിതെന്നും അദ്ദേഹം ആരോപിച്ചു. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുക മാത്രമല്ല, ഗുണഭോക്താക്കളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിലും LDF സർക്കാർ വലിയ മുന്നേറ്റമുണ്ടാക്കി. UDF കാലത്ത് മുപ്പത്തിനാല് ലക്ഷമായിരുന്ന ഗുണഭോക്താക്കളുടെ എണ്ണം നിലവിൽ അറുപത്തിരണ്ട് ലക്ഷമായി ഉയർത്തി. കേരളത്തിലെ ജനസംഖ്യയുടെ പതിനേഴ് മുതൽ പതിനെട്ട് ശതമാനം പേർക്ക് ഇപ്പോൾ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നുണ്ട്.
ദേശീയ ശരാശരി എടുത്താൽ മൂന്ന് ദശാംശം അഞ്ച് ശതമാനം മുതൽ നാല് ദശാംശം രണ്ട് ശതമാനം പേർക്ക് മാത്രമാണ് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത്. ഈ ദേശീയ ശരാശരിയേക്കാൾ എത്രയോ ഉയർന്നതാണ് കേരളത്തിന്റെ കണക്കുകൾ. സാമൂഹ്യ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിൽ കേരളം മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ ബഹുദൂരം മുന്നിലാണെന്ന് ഈ കണക്കുകൾ തെളിയിക്കുന്നു. രണ്ടായിരം രൂപയെന്ന് പറഞ്ഞിട്ട് ആയിരത്തി എണ്ണൂറ് രൂപയല്ലേ ഉള്ളൂ, ഇതിനെന്താ കാരണം? ഈ ചോദ്യം ഉയർത്തിക്കാട്ടിയാണ് അദ്ദേഹം കേന്ദ്ര സർക്കാരിലേക്കുള്ള വിമർശനം ശക്തമാക്കുന്നത്. പെൻഷൻകാരിൽ വളരെ പാവപ്പെട്ട ചിലരെങ്കിലും ഉയർത്താൻ സാധ്യതയുള്ള ഈ ചോദ്യം ന്യായമാണെന്നും അദ്ദേഹം സമ്മതിച്ചു. കേരളത്തിലെ ഏതാണ്ട് പത്ത് ലക്ഷം പെൻഷൻകാർക്ക് കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ വിഹിതമായി ഇരുന്നൂറ് രൂപ ലഭിക്കുന്നുണ്ട്. എൺപത് വയസ്സ് കഴിഞ്ഞവർക്ക് ഇത് അഞ്ഞൂറ് രൂപയാണ്. സംസ്ഥാനം നൽകുന്ന തുകയോടൊപ്പം ഇതും ചേർത്താണ് രണ്ടായിരം രൂപ എന്ന കണക്കിൽ പെൻഷൻ നൽകുന്നത്. മോദി സർക്കാർ മൂന്നാം തവണ അധികാരത്തിൽ വരുന്നതുവരെ കേന്ദ്ര പെൻഷൻ തുക അനുവദിച്ചാലും ഇല്ലെങ്കിലും കേരള സർക്കാരാണ് മുഴുവൻ പെൻഷൻ തുകയും കൃത്യമായി ഗുണഭോക്താക്കൾക്ക് നൽകിക്കൊണ്ടിരുന്നത്. പിന്നീട് എപ്പോഴെങ്കിലും മാത്രമാണ് കേന്ദ്ര സർക്കാർ തങ്ങളുടെ പണം സംസ്ഥാനത്തിന് അനുവദിക്കാറുണ്ടായിരുന്നത്. പാവപ്പെട്ട പെൻഷൻകാർക്ക് ഇതൊരു പ്രശ്നമേ ആയിരുന്നില്ല. കേന്ദ്ര പെൻഷൻ തുക വന്നാലും ഇല്ലെങ്കിലും കേരള സർക്കാർ മുഴുവൻ തുകയും കൃത്യമായി മാസം മാസം നൽകി പോന്നു. എന്നാൽ ബി ജെ പിയുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ ഈ സംവിധാനത്തെ തകർക്കുന്നതിലേക്ക് എത്തിച്ചതായി ഐസക് ആരോപിച്ചു. ബി ജെ പിക്കാർ ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ സംസ്ഥാന സർക്കാർ വഴി നൽകുന്നതിന് പകരം നേരിട്ട് അക്കൗണ്ടിലേക്ക് നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇരുന്നൂറ് രൂപയുടെ ക്രെഡിറ്റ് അത് പത്ത് ലക്ഷം പേർക്കുള്ളത് കേരള സർക്കാർ എടുത്താലോ എന്ന ചിന്തയാണ് ഇതിന് പിന്നിൽ. അതുപോലത്തെ അൽപരനാണ് ഇന്ന് കേന്ദ്രം ഭരിക്കുന്നതെന്ന രൂക്ഷമായ പ്രയോഗം ഉപയോഗിച്ചാണ് ഐസക് ബി ജെ പിക്കാരെ വിമർശിച്ചത്. കേന്ദ്രവിഹിതം ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ പത്ത് ലക്ഷം പേർക്കുള്ളത് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നേരിട്ട് അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കുകയാണ്. എന്നാൽ ഈ തുക പോലും കേന്ദ്രത്തിന് കൃത്യമായി ചെയ്യാൻ കഴിയുന്നില്ല. ഏറ്റവും പാവപ്പെട്ട പത്ത് ലക്ഷം പേർക്ക് കൃത്യസമയത്ത് മുഴുവൻ പെൻഷൻ ലഭിക്കുന്നില്ല. ഇത് പാവപ്പെട്ടവരോടുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണനയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇതിനൊരു മറുപടി വോട്ടിലൂടെ ബി ജെ പിക്ക് കൊടുത്തേ തീരൂ എന്ന് ആഹ്വാനം ചെയ്ത Thomas Isaac ബി ജെ പിക്കാർക്ക് നാണമുണ്ടോ എന്നും തുറന്നടിച്ചു. ഭംഗിയായി നടന്നുവരുന്ന കേരളത്തിലെ പെൻഷൻ വിതരണം അലങ്കോലപ്പെടുത്തിയ ബി ജെ പിക്കാരോട് മൂന്ന് സുപ്രധാന ചോദ്യങ്ങൾ അദ്ദേഹം ചോദിക്കുന്നു.